എന്താ പപ്പി കാണിച്ചത്?
എന്ത് കാണിച്ചു?
എന്ത് കാണിച്ചുന്നോ? കൊറേ കൂടുന്നുണ്ട് വെള്ളത്തില്. ആര് പറഞ്ഞ നീ കുരുത്തക്കേടൊക്കെ?
ആരും പറഞ്ഞു തന്നൊന്നുമല്ല.
പിന്നെ
പിന്നെ പിന്നെ എനിക്ക് തന്നെ തോന്നിയതാ.
തന്നെ അങ്ങ് തോന്നു അല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ നിന്റെ കൊച്ചമ്മയോട്. കൊച്ചു പിള്ളേർ ഇപ്പോഴേ അങ്ങനെ അങ്ങ് ചീത്തയാകരുതല്ലോ.
എന്ന് വരുമെന്നാ എഴുതിയിരിക്കുന്നത്?
അടുത്ത ആഴ്ച ആള് സ്ഥലത്തെത്തും.
പോസ്റ്റ്മാൻ വന്നപ്പോഴേ ഭാരതി ടീച്ചറിന്റെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ ഞാൻ നോക്കുകയായിരുന്നു. ആട്ടെ, കൃഷ്ണനായർ എന്ന് വരുമെന്നാ എഴുതിക്കുന്നേ?
തീയതി എഴുതിയിട്ടില്ല.
ആ,
ഭാരതിക്ക് വെക്കേഷൻ തുടങ്ങിയാ പിന്നെ കൃഷ്ണനായർക്ക് അവിടെ ഇരിപ്പുറയ്ക്കുവോ?
പട്ടാളക്കാരന്റെ ഭാര്യയായുള്ള പാടുവല്ലോ ചേച്ചിക്കറിയാവോ?
അതാണ് ഞാൻ പറയുന്നത്, പട്ടാളക്കാര് കല്യാണം കഴിക്കാനേ പാടില്ല. ആണ്ടിൽ 2 മാസമല്ലേ ഉള്ളൂ ദാമ്പത്യം, ബാക്കി 10 മാസവും കാത്തിരിപ്പല്ലയോ?
അതുകൊണ്ടായിരിക്കും മാമൻ കല്യാണം കഴിക്കാതെ അങ്ങ് നിന്നുപോയത്.
പിന്നല്ലാതെ നോക്കിയേ, പണ്ട് ഞാൻ ബർമയിലായിരുന്ന കാലം, അന്ന് ഇതുപോലൊന്നുമല്ല, ഒരു 10-25 വയസ്സ് പ്രായം, ഷർട്ട്സും ടീഷർട്ടും ഒക്കെ ഇട്ട് ഒരു ഈവനിങ് വാക്കുണ്ട്, അതാണ് എന്റെ പ്രാക്ടീസ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ അവസരത്തിങ്കൽ വന്നു എനിക്കൊരു സംബന്ധാലോചന.
അവിടുത്തെ രാജകുമാരി ആയിരിക്കും ആലോചിച്ചോണ്ട് വന്നത്. ഒന്ന് നിർത്തന്റെ ഉടപ്പറന്നവനെ ഈ പുളുവടി. ദേ അവിടെ ആരാണ്ടൊക്കെ കാണാൻ വന്നിരിക്കുന്നു. ഞാൻ ഉടപ്പറന്നവനെ എവിടൊക്കെ തിരക്കിയെന്നറിയാമോ?
ചേടാ, നീ പറയാതെങ്ങനെ ഞാൻ അറിയുന്നേ? ആ, നീ കൂടെ ട്രെയിനിൽ കയറിക്കോ.
വരട്ടെ.
ഇത്തവണത്തേക്ക് മാപ്പ്.
വണ്ടി ഒരു മണിക്കൂർ ലേറ്റ്.
Okay, thank you.
താമസിച്ചപ്പോഴേ ഞങ്ങളത് പറഞ്ഞു.
അയ്യോ, അങ്ങനെ ഇന്നലത്തെ വണ്ടിയാണ് ഇന്ന് വന്നത്.
ആ ബാ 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 ബാ.
ഇന്നത്തെ നാളെ മറ്റന്നാളെ വരുവുള്ളൂ.
ഇവളങ്ങോട്ട് വളരുന്നില്ലല്ലോ. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്നപ്പോൾ ഇത്രയും തന്നെ ഉണ്ട്.
പിന്നെ അവള് സാരി കൊടുത്തോണ്ട് നിൽക്കണോ? ആ, അപ്പൊ ഞാൻ വരട്ടെ.
ശരി.
അമിതാഹാരമേ ശരീരം മുറ്റുഹ എന്നാണ് ശാസ്ത്രം.
മോക്ക് അമ്മ എടുത്തു തരാം കേട്ടോ.
ആ, എല്ലാരും കൂടെ കിടന്ന് ബഹളം വെക്കാതെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
ആ ഇരുന്നീട്ടെ.
ആ അത് മോക്ക്. ഗോവിന്ദന് മാത്രം ഒന്നും മേടിക്കാൻ എന്താ?
ആ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ സാധനങ്ങളൊക്കെ ഇവർക്ക് പെട്ടി ഗോവിന്ദൻ എന്താ? ആ, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, സാധനങ്ങൾ നിങ്ങൾ തന്നെത്താൻ എടുത്തോ, അവസാനം കൂടിപ്പോയി കുറഞ്ഞു പോയി എന്ന് പറയരുത്. ആ.
ഇങ്ങ് താടി, ഇങ്ങ് താടി.
ആ, ഒന്നിങ്ങോട്ട് വാ എന്റെ അമ്പാനെ. അമ്പാന്റെ മനസ്സിൽ എന്തോ വിഷമം, എന്താണെന്ന് പറ.
ഒന്നുമില്ല.
ആ, അത് ചുമ്മാ പടായി. എന്താണെന്ന് പറ.
ഉണ്ട്. നീ ഒന്ന് മിണ്ടാരി കൊച്ചുമണി.
എന്നാ ഞാൻ പറയട്ടെ,
എന്ത്?
അമ്പാന്റെ മനസ്സിൽ എന്താണ് വിഷമമെന്ന് ഞാൻ പറയാം.
പറയും.
പിന്നെ കാര്യം സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയാം.
ആ പറയാം.
ഒരു പെണ്ണിന്റെ കാര്യം കൊണ്ടല്ലേ അമ്പാൻ കിടന്ന് കുഴഞ്ഞു കിടക്കുന്നത്. ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോ തല കുനിച്ചാൽ എന്ത് ചെയ്യും? കാര്യം എന്താണെന്ന് തുറന്ന് പറഞ്ഞാലല്ലേ അതിന് നിവൃത്തി ഉണ്ടാക്കാൻ പറ്റൂ. ആട്ടെ, പെണ്ണേതാണ്?
ഒരു പെണ്ണ്.
പേര് പറ.
പേരെന്തിനാ? ഒരു പെണ്ണ്.
എന്നാലും പറ. ശരി, പേര് പറയണ്ട, എവിടെ ഉള്ളതാണെന്ന് പറ.
ഇവിടെ അടുത്ത് തന്നെ.
ആ കളി കളഞ്ഞ് കാര്യം പറഞ്ഞാലല്ലേ സംഗതി നടക്കൂ. അതിന് നിവൃത്തി മാർഗം ഉണ്ടാക്കാമെന്നു.
എങ്ങനെ?
അതിന് വഴിയുണ്ട്.
എന്തു വഴി?
നേർവഴിയല്ല, ഇടവഴി.
എങ്ങനെ?
അമ്പ നടന്നതെല്ലാം എന്നോട് പറ. കൊച്ചമ്മണിയോട് പറയുന്ന ഒരു രഹസ്യവും പുറത്തു പോവില്ല. ഓഹോ എന്ന് വിളിക്കുന്നിടത്ത് വരും, പറയുന്നത് പോലെ ചെയ്യും.
ആര്?
ആരും മഹാറാണിമാരെ പോലും പഴയ മഹാന്മാര് ഈ വിദ്യ പ്രയോഗിച്ചാണ് കയ്യിലെടുത്തിട്ടുള്ളത്.
എന്തു വിദ്യ?
വശ്യം, ഭസ്മം,
വശ്യം, ഭസ്മോ? എന്ത് ഭസ്മം?
അഗ്നി, മന്ത്രഭസ്മം.
എന്റെ കൊച്ചുമണി തമ്പുരാനെ,
എന്താണ് എന്റെ അമ്മാനെ? പിന്നെ ഒരു കാര്യം, വശീകരിക്കാനുള്ള പെണ്ണിനെ ആ കുറി തൊട്ട് ഒന്ന് നോക്കണം. അവൾ ഇങ്ങോട്ട് ഒന്ന് നോക്കണം കേട്ടോ. ആ സംഗതി റെഡി. പകിട ഈരാറ് 12. പിന്നെ ഒരു കണ്ടീഷനുണ്ട്, കുളിച്ച് ശുദ്ധമായേ ഭസ്മം തൊടാവൂ. അത് തൊട്ടാ പിന്നെ അവളത് കാണുന്നത് വരെ കമാന്നൊരക്ഷരം മിണ്ടിപ്പോകരുത്. രാത്രി പോയി വിളിച്ചു, പട്ടിയെ പോലെ ഉറക്കപ്പായെന്ന് വന്നു നിന്ന് വാലാട്ടും.
എവിടെ കിട്ടും കൊച്ചുമണി ഇത്?
ഏത്
ഈ ഇപ്പറഞ്ഞ ഭസ്മം?
ഒത്തിരി പണിയുണ്ട്. ഇണചേർന്നിരിക്കുന്ന ഓന്തില്ലേ ഓന്ത്, അതിനെ ചാണകം എറിഞ്ഞ് പിടിക്കണം. അതും ഇളകി നിൽക്കുന്ന പശുവിന്റെ ചാണകം. ആ ചാണകത്തിലിരുന്ന് ആ ഓന്ത് ചാകും. അതിനെ എടുത്ത് മച്ചിത്തെങ്ങിന്റെ ഉച്ചിയിൽ വെച്ച് ഉണക്കി പൊടിക്കണം. അതിൽ ഒരു മന്ത്രമുണ്ട്.
മച്ചിത്തെങ്ങിന്റെ ഉച്ചി വെച്ച് ഉണക്കുന്നു. നടപ്പുള്ള കാര്യം വല്ലോണെങ്കിൽ അത് പറ കൊച്ചുമണി.
എന്റെ അമ്പാനെ, അമ്പാൻ അതിൽ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പെണ്ണോന്തിനെ കണ്ടുപിടിക്ക്. അമ്പാന് വേണ്ടിയിട്ട് ഞാൻ ആണോണ്ടാകാം, ആണോന്ത്. അമ്പാൻ മനസ്സ് വിടണ്ട. നമ്മുടെ പണിക്കര് മന്ത്രവാദ കയ്യിൽ നിന്ന് നമുക്കത് വാങ്ങിക്കാം. കുറച്ച് കാശ് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. തൽക്കാലം ഒരു 5 രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടേ ഒരു പൂശങ്ങോട്ട് പൂശാം.
ആ, ഇന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് കുളിച്ചേക്കുന്നല്ലോ. എവിടെ പോകാനാ? അല്ലേ, ഇന്ന് ഭസ്മം തൊടിലൊക്കെ ഉണ്ടല്ലോ, എന്താ വിശേഷം? നീ പോടാ.
ആ, ഞാൻ പപ്പുവിനോട് ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു. അന്ന് എന്തിനായിരുന്നു പപ്പൂസ് ഭസ്മം തൊട്ടോണ്ട് തപസ്സിരുന്നത്?
വശീകരിക്കാൻ.
ആരെ? ആരെയാ പപ്പുവിനെ വശീകരിക്കേണ്ടത്?
ചേച്ചി.
പപ്പു,
അതെ
പപ്പു, എന്താ ഇത്? വിട് പപ്പു, പപ്പു. എന്താ കുട്ടി ഇത്? സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കണ്ട് തോന്നിയാസങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നു. മതി മതി, ഞാനിതാരോടും പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ മേലാളി കളിയും തമാശയും കൊണ്ട് എന്റെ അടുത്ത് വന്നേക്കരുത്, പറഞ്ഞേക്കാം.
ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ? ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ?
അവിടെ എങ്ങാനും കാണും.
അവിടെ എന്ന് പറഞ്ഞാ ഒന്ന് എടുത്തു തന്നൂടെ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കുട്ടി എന്നോട് പെരുമാറാൻ വരരുത്. മതി കൂട്ടുകെട്ടൊക്കെ.
ഭാരതിയും കൃഷ്ണനായരും കൂടെ ടൗണിൽ പോയിരിക്കുക. തിരിച്ചു വരുമ്പോ പപ്പുന്റെ റിസൾട്ട് അറിഞ്ഞുകൊണ്ട് വരാമെന്ന് പറഞ്ഞാ പോയത്.
അതൊക്കെ അവൻ നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കും.
ജയിക്കും, ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അവനങ്ങ് പോവല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള വിഷമമാ. ഓരോ ദിവസം കഴിയുമ്പോഴും ഞാനങ്ങ് എണ്ണുവാ. കുസൃതിയും കുന്നായ്മയൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിലും അവൻ വീട്ടിലുള്ളത് വീടിനൊരനക്കമാ.
അത് ശരിയാ, അവൻ പോയാല് വീട് ഉറങ്ങിയത് പോലെയാ. ഇവിടെ ഒരു ദിവസം അവനെ കണ്ടില്ലെങ്കിൽ ഏതാണ്ട് പോലെ തോന്നും. ഇന്നലെയും കൂടെ ഉടപ്പുറന്നവൻ ആ കാര്യം പറയുകയായിരുന്നു.
ഇന്നേ വരെ അവൻ ഒറ്റയ്ക്ക് എവിടെയും പോയി താമസിച്ചിട്ടില്ല.
അതോർക്കുമ്പോഴാ എനിക്കാദി.
ഒരു പ്രായമാകുമ്പോൾ മക്കൾ അവരവരുടെ കാര്യം നോക്കി പോകാതിരിക്കാൻ ഒക്കുമോ? ദേ ഇവള് തന്നെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കാൻ വേണ്ടി ഞാനങ്ങ് ധൃതി വെക്കുക. എന്നാൽ അവള് പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ചിറക് മുളച്ചു കഴിയുമ്പോ കിളിക്കുഞ്ഞുങ്ങൾ അതുങ്ങളുടെ പാട്ടിന് പറന്നു പോകും. അതാണ് ലോക നിയമം. 2-3 ദിവസമായിട്ട് അവനും യാതൊരു ഉത്സാഹവുമില്ല. എപ്പോഴും മുറി തന്നെ അടച്ചു മൂടിയിരിക്കുക.
അവന് പിന്നെ വിഷമം കാണാതിരിക്കുമോ? ആദ്യമായിട്ടല്ലേ അവൻ വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ വിട്ടുപിരിഞ്ഞു പോകുന്നത്.